Coins ഇവന്റ്സും മാതൃഭൂമിയും സംയുക്തമായി പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടത്തുന്ന ഓണച്ചമയം എക്സിബിഷനിലാണ് ഈ നായ റോബോട്ട് ഉള്ളത്.
നമുക്കൊരു ഗാർഡ് ഡോഗായിട്ട് യൂസ് ചെയ്യാം. അത് ആഹ്, ഒരു ഗാർഡ് നമ്മുടെ നോർമൽ ഡോഗ്സിനേക്കാളും ഭയങ്കര ഭയാനകമായിട്ടുള്ള ഒരു ഡോഗാണ്. അതായത് നോർമൽ ഡോഗ്സ് ഇതിന്റെ അടുത്ത് വരില്ല.
ഓ
നമ്മൾ ഇതിനൊരു റോട്ടിൽ കൂടെ ഇതും കൊണ്ട് നടക്കുകയാണെങ്കിൽ ഒരു നായി നമ്മുടെ അടുത്തേക്ക് വരില്ല.
ആ
അത്രയും ഭയാനകമായിട്ടുള്ള ഡോഗാണ്. എല്ലാവരും പ- പെട്ടെന്ന് പേടിച്ച് പോകും. ഞങ്ങളത് ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ
പിന്നെ ഇതിൽ ക്യാമറ ഉണ്ട്, സർവൈലൻസ്. വീട്ടിൽ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒറ്റയ്ക്കാണ്, മെയ്ഡ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഗാർഡ് ഡോഗിനെ ഡിപ്ലോയ് ചെയ്തിട്ട് പോവാം.
ഓ
അപ്പൊ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ അറിയുകയും ചെയ്യാം. ക്യാമറയിൽ നമുക്ക് എന്തെങ്കിലും സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണമെങ്കിൽ കണ്ടുപിടിക്കാം. അറ്റാക്കിങ് കൂടെ ചെയ്യാം നമുക്ക്.
അറ്റാക്ക് ചെയ്യുകയും ചെയ്യാം.
അതെ, വീട്ടില്
ഇത് ഇതിനിപ്പോ നമുക്കൊരു ടെറിട്ടറി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ടെറിട്ടറിയുടെ ഉള്ളിൽ നിന്നോളും.
ആ അതിൽ ട്രെയിൻ ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിനൊരു വിഷ്വൽ പ്ലാറ്റ്ഫോം ഉണ്ട്.
ആ
അതിൽ നമുക്ക് ട്രെയിൻ ചെയ്ത് നമുക്ക് അറ്റാക്കിങ്, അതേപോലെ ഈ ടെറിട്ടറിയുടെ ഉള്ളിൽ നിൽക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. സർവൈലൻസ് ഓൺ ആക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതെ, പിന്നെ കുട്ടികൾക്കൊരു സുരക്ഷ.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇത് നമ്മള് നമ്മളെ വീട്ടിലുള്ള ആളുകളെ റെക്കഗ്നൈസ് ചെയ്യോ? ഏ, അ- അങ്ങനെ ചെയ്യോ?
ആ റെക്കഗ്നൈസ് നമുക്ക് ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പറ്റും.
പറ്റും.
അതേപോലെ നമുക്കൊരു ഇതിനൊരു പ്ലാറ്റ്ഫോം ഉണ്ട് ഞാൻ പറഞ്ഞ പോലെ. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിൽ വൈഫൈ ഉണ്ടെന്നുണ്ടെങ്കിൽ മൊബൈൽ വഴി നമുക്ക് ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാം.
ആ ആ
രക്ഷിതാക്കൾക്ക് പുറമേ നിന്നാണെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാം.
ഓ
അഥവാ ഇത് സ്ലിപ്പായി എവിടെയെങ്കിലും വീഴാണ്, ഫ്രിക്ഷൻ ഇല്ലാത്ത സ്ഥലത്ത് ഓ- കാല് തെന്നി വീഴാണെന്നുണ്ടെങ്കിലും തന്നെ അത് എണീറ്റ് തിരിച്ചു വരും. അതിനുള്ള ഓപ്ഷൻസ് അതിലുണ്ട്.
ആ, ഇത് അതിലുണ്ട്.
അതെ,
എത്ര എത്ര മണിക്കൂർ വർക്ക് ചെയ്യും?
നമുക്കിത് കണ്ടിന്യൂസ് വർക്കിംഗ് എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറാണ്. പക്ഷെ കണ്ടിന്യൂസ് വർക്കിംഗ് ആവശ്യമില്ല.
ആ അത്
ഇത് കുറച്ച് നേരം പോയി റെസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള വർക്കിംഗ് ആകുമ്പോൾ അത് നമുക്ക് കൂടുതൽ ടൈം കിട്ടും.
ആ ആ ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ ഓടും.
ഇപ്പൊ ഞങ്ങൾ ആ അതെ, ഫുള്ളായിട്ട് വർക്കിംഗ് കിട്ടുകയാണെങ്കിൽ. അതെ,
അല്ലാതെ എനിക്കിപ്പോൾ റെസ്റ്റ് ചെയ്യുക, കുറച്ച് നേരം വാച്ച് ചെയ്യുക, പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എട്ട് എട്ട് മണിക്കൂറൊക്കെ കിട്ടും.
ആ അങ്ങനെയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ രണ്ട് ഒരു ആറ് എട്ട് മണിക്കൂറൊക്കെ നമുക്ക് കിട്ടും.
നമുക്ക് സുഖമായിട്ട് കിട്ടും.
അതെ, ചാർജിങ് ഒരു ഒന്നര മണിക്കൂറിൽ ഫുള്ളാവും.
ഒന്നര മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവുകയും ചെയ്യും.
അതെ, പിന്നെ കൂടുതൽ ആ, ഉള്ള ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നേരം നമുക്ക് കിട്ടും.
ഓക്കെ, കിട്ടുകയും ചെയ്യും.
അതെ, ഓടുന്ന മോഡ്, കുറെ മോഡ് നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങാ കയറുക അതൊക്കെ ഇത് ചെയ്തോളും.
അങ്ങനത്തെ എല്ലാം ഓട്ടോമാറ്റിക് ചെയ്തോളൂ.
അതെ, ഇപ്പൊ കാരണം വെച്ചാ ഇങ്ങനത്തെ റോബോട്ട്സ്, ഇപ്പൊ ഈ ഇങ്ങനത്തെ റോബോട്ട്സിനൊന്നും സ്റ്റെപ്പ് കയറാനുള്ള ഫെസിലിറ്റി ഇല്ല.
ആ ആ ആ പറ്റും.
പക്ഷെ ഇതിൽ സ്റ്റെപ്പ് കയറാനുള്ള ഫെസിലിറ്റി ഉണ്ട്. നമ്മുടെ പാലക്കാട് ഫസ്റ്റ് ടൈമാണ് ഇത്രയും റോബോട്ട്സ് ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്നത് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ. അപ്പോൾ ഇത് ഞങ്ങളുടെ കമ്പനി റോബോ മിറാക്കിളാണ് ഇത് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഞങ്ങളുടെ ഐക്കോണിക് ആയിട്ടുള്ള നീള റോബോട്ട് എല്ലാവർക്കും അറിയായിരിക്കും, ഫേമസ് ആയിട്ടുള്ള നീള റോബോട്ട്. ഇത് ഞങ്ങൾ റെന്റൽ ബേസിസിൽ കൊടുക്കുന്നതാണ് പല ഈവന്റ്സിനും ഫംഗ്ഷൻസിനുമായിട്ട്. അപ്പൊ ഇതിൽ നമ്മൾക്ക് ഫോട്ടോ, ഗസ്റ്റിന്റെ ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഗസ്റ്റായിട്ട് ഇന്ററാക്ട് ചെയ്യാനോ അവരുടെ ലവ് സ്റ്റോറീസ് ഒക്കെ പറയാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഡിഫറെന്റ് കോസ്റ്റ്യൂംസിൽ നമ്മൾ കൊടുക്കുന്നു. അതുപോലെ ഇവിടെ മറ്റുള്ള റോബോട്ട്സ് നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞന്മാരായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള റോബോട്ട്സ് ആണ്. എലിക്ക് റോബോട്ട്. എലിക്ക് റോബോട്ടിനെ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ദാ, ആ, പല ഇമോഷൻസ് കാണിക്കും എലിക്ക് റോബോട്ട്. ഡിഫറെന്റ് ആയിട്ടുള്ള ഇമോഷൻസ്, ഹൈറ്റ് പേടിയാണ്, അതുപോലെയുള്ള റോബോട്ട്സ്. അതുപോലെ ഇത് കുട്ടികളെ എന്റർടൈൻ ചെയ്യാനുള്ള.
റോബർട്ട് എന്നാണ് ഇതിന്റെ പേര്.
ആ
ഇത് കുട്ടികളെ എനർജി എന്റർടൈൻ ചെയ്യാനും സ്ക്രീൻ ടൈമിങ് കുറയ്ക്കാനും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് മെയിൻ പ്രശ്നമാണ് സ്ക്രീൻ ടൈമിങ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് കുറയ്ക്കാനുള്ള ഒരു റോബോട്ടാണ് ഇത്. പിന്നെ ഇവൻ നോക്കുകയാണെങ്കിൽ ഇവൻ കാണുന്നത് കുറച്ച് കുട്ടിയാണെങ്കിലും ഇവന്റെ ഫംഗ്ഷൻ വൈസ് ഒരു മനുഷ്യനേക്കാളും അപാര ഫംഗ്ഷനാണ്. ഒരു മനുഷ്യന് മുപ്പത് കിലോ ഭക്ഷണം ഒരു ടൈമിൽ കൊണ്ടുപോകാൻ പറ്റില്ല, പക്ഷേ ഈ റോബോട്ടിന് പറ്റും. ഈ റോബോട്ടിന് മുപ്പത് കിലോ ഭക്ഷണം ഈസി ആയിട്ട് മനുഷ്യനേക്കാളും സ്പീഡായിട്ട് കൊണ്ടുപോകാം.
ഡെലിവറി ചെയ്യും.
അതെ, കൊണ്ടുപോയി ഡെലിവറി ചെയ്യാം. അത് ആരെ കൊണ്ടും പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഒരു റോബോട്ടാണ് ഇത്. ഇത് നമുക്ക് എട്ട് മണിക്കൂർ ഏഴ് മണിക്കൂർ നിർത്താണ്ട് വർക്ക് ചെയ്തോളും, ഒരു പണിയും ഇല്ലാണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ ആണെങ്കിൽ പോകാൻ മതി.
അതെ, ഒരാള് എട്ട് മണിക്കൂർ അതെ കറക്റ്റ് കൊണ്ടുപോയി കൊടുക്കും.
ഏത് ടേബിളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടേബിളിൽ കൊണ്ടുപോയി കൊടുക്കും.
ഏഴ് എട്ട് മണിക്കൂർ നിർത്താണ്ട് വർക്ക് ചെയ്തോളും, ഒരു പ്രശ്നവും ഇല്ലാണ്ട്.
ആ
അത് കഴിയുമ്പോൾ നമ്മൾ ചാർജ് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ
അതെ, ഒന്നര മണിക്കൂറേ ചാർജ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതാണ് ഒരു ഹൈലൈറ്റ്.
ഒന്നര മണിക്കൂർ ചാർജ് ചെയ്യാം, ഫുള്ളാവും.
ഒന്നര മണിക്കൂറിൽ ഫുള്ളാവും. അതെ, ഇത് ഇത് നമുക്ക് എവിടെയാണെങ്കിലും നമുക്ക് റിസപ്ഷനിൽ വെച്ച് കഴിഞ്ഞാൽ ആളുകളെ അട്രാക്ട് ചെയ്യാനും ആളുകളുടെ അടുത്തോട്ട് പോയി നിൽക്കാനും അവരുടെ ക്വയറീസ് എല്ലാം ആൻസർ ചെയ്യാനും അതുപോലെ അവരെ ഒരു ടൂറ് കാണിക്കും, മൊത്തത്തിൽ ഓഫീസ് ടൂറ് പോലെ കാണിക്കും.
പറഞ്ഞു. ആ ഓക്കെ,
അങ്ങനെ ഉള്ളൊരു സെറ്റപ്പ് ഇതിലുണ്ട്.
ഒരു റിസപ്ഷനിസ്റ്റ് ആണ് റിസപ്ഷനിസ്റ്റ് ആണ് ഇവർ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ചാർജിങ് ഉണ്ട്. അതെ അതെ അതെ,
അതായത് അതിന്റെ ബാറ്ററി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ചാർജിങ് സ്റ്റേഷനിലോട്ട് ചാർജ് ചെയ്യും.
ഓട്ടോമാറ്റിക് ചാർജ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഇത് കാണിച്ചു തരും നമ്മൾ.
അവതാർ സിനിമയിലെ പൻഡോറയുടെ മനോഹരമായ സെറ്റ് അതുപോലെ കോയിൻസ് ഇവന്റ്സ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. കൂടാതെ നിരവധി സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും ഈ എക്സ്പോയെ മനോഹരമാക്കുന്നു.